നടൻ എന്നതിലുപരി ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാളായി വളർന്നു വരാൻ കഴിവുള്ള വ്യക്തികളിൽ ഒരാളാണ് prithviraj സുകുമാരൻ എന്നാണ് കഴിഞ്ഞ ദിവസം ലൂസിഫർ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞത്. സിനിമാ പ്രേമികളും മോഹൻലാലിൻ്റെ ആ വാക്കിനെ ശരിവെക്കുന്നുണ്ട്. ഇതുവരെ 2 സിനിമകളാണ് prithvirajിൻ്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്തത്. മൂന്നാമത്തെ സിനിമ എമ്പുരാൻ്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണിപ്പോൾ prithviraj. അതേസമയം prithviraj സംവിധാനം ചെയ്ത് കോവിഡ് കാലത്ത് OTT വഴി പ്രേക്ഷകരിലേക്ക് എത്തി ഹിറ്റായ ഒരു കോമഡി എന്റർടൈനർ തന്നെയായിരുന്നു brodaddy എന്ന മൂവി. മോഹൻലാൽ, prithviraj, മീന, ലാലു അലക്സ്, കനിഹ, കല്യാണി പ്രിയദർശൻ, ജഗദീഷ് എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത്. അധികം ഇഴച്ചിലും ബോറടിയും മുഷിച്ചിലും ഒന്നുമില്ലാണ്ട് കണ്ടിരിക്കാൻ സാധിക്കുന്ന വളരെ ഹാപ്പി എൻഡിങ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു brodaddy എന്ന സിനിമ. അതേസമയം prithviraj സംവിധാനം ചെയ്ത് ലോജിക്കോ പൊളിറ്റിക്സ് കറക്റ്റ്നെസ്സോ ഒന്നും നോക്കാതെ കാണാനാവുന്ന ഒരു ലൈറ്റ് കോമഡി ഡ്രാമ. ചിത്രം പുറത്തിറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് അധികം മസിൽപിടുത്തം ഒന്നുമില്ലാണ്ട് സരസമായ സീനുകൾ കൈകാര്യം ചെയ്ത് അഭിനയിച്ച മോഹൻലാലിനെ തന്നെയായിരുന്നു. മലയാളികൾ ഒരു കാലത്ത് ഒരുപാട് ആഘോഷിച്ച വിനേജ് മോഹൻലാലിൻ്റെ ലളിതമായ ചില ഭാവങ്ങളും ചലനങ്ങളും വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവരാൻ സംവിധായകനായ prithvirajിന് കഴിഞ്ഞു. 80കളിലും 90കളിലും വിജയം കൈവരിച്ച പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്നിട്ടുള്ള ചില സിനിമകളുടെ ഒരു ഫ്ലേവർ പല സിനിമകളിലും ഉണ്ടായിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിൽ അതിഥി വേഷത്തിൽ നടി നിഖില വിമലായിരുന്നു അഭിനയിച്ചത്. ലേബർ റൂമിൽ നിന്നും കുഞ്ഞുമായി പുറത്തേക്ക് വരുന്ന നഴ്സിന്റെ വേഷമാണ് നിഖില അവതരിപ്പിച്ചത്. മലയാളത്തിൽ ഇപ്പോൾ തിരക്കുള്ള യുവനാടിമാരിൽ ഒരാളാണ് nikhilavimal. അതുകൊണ്ട് തന്നെ നിഖിലയുടെ അതിഥി വേഷം പ്രേക്ഷകർക്കും സർപ്രൈസ് തന്നെയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും നിഖില brodaddyയിൽ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചത് എന്ന വെളിപ്പെടുത്തിയിരിക്കുകയാണ് prithviraj ഇപ്പോൾ. ഇരുവരും ജോഡികളായി അഭിനയിച്ച guruvayoorambalanadayil സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു prithviraj. guruvayoorambalanadayil സിനിമയ്ക്ക് മുമ്പ് താൻ സംവിധാനം ചെയ്ത brodaddyയിൽ നിഖില അഭിനയിച്ചിട്ടുണ്ട്. brodaddy shoot നടക്കുമ്പോൾ താൻ തൻ്റെ അസോസിയേറ്റ് ഡയറക്ടറോട് തനിക്ക് മാലാഖ ഇറങ്ങി വരുന്നത് പോലെ തോന്നുന്ന ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ വാവ കൊട്ടാരക്കര എന്ന തൻ്റെ അസോസിയേറ്റ് അതിന് പറ്റിയ ഒരാളുണ്ടെന്ന് തന്നോട് പറഞ്ഞു. ആ റോളിലേക്ക് വേറെ ഒരാളെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം ഇല്ലെന്ന് പറഞ്ഞാണ് നിഖിലയുടെ പേര് തന്നോട് പറഞ്ഞത്. ഡ്രസ് വീക്കെൻഡ്സ് ആണെന്ന് തോന്നണം, അതുകൊണ്ടൊരു മാലാഖ കുഞ്ഞിനെയും പിടിച്ച് വരുന്നത് പോലെ ആയിരിക്കണമെന്നാണ് അസോസിയേറ്റിനോട് താൻ പറഞ്ഞത്. ഉടൻ നിഖിലയുടെ പേരാണ് വാവ പറഞ്ഞതെന്നാണ് നിഖില brodaddy യുടെ ഭാഗമായതിനെ കുറിച്ച് സംസാരിച്ച് prithviraj പറഞ്ഞത്. ഗുരുവായൂർ അമ്പലനടയിൽ അടുത്തിടെയാണ് തിയേറ്ററുകളിൽ എത്തിയത്. എല്ലാം മറന്ന് പൊട്ടിച്ചിരിച്ച് ആസ്വദിച്ച് കാണാൻ പറ്റിയ സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിലെന്നാണ് പ്രേക്ഷക പ്രതികരണം. ഗുരുവായൂർ അമ്പലനടയിൽ prithviraj പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തെ, CVA സാരഥി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ പ്രമേയം. വിപിൻ ദാസാണ് സിനിമ സംവിധാനം ചെയ്തത്. ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്.